BJP ജില്ലാ സെക്രട്ടറി പോലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അദ്ദേഹം വരുമോ വരുമോ എല്ലാവരും ഇങ്ങനെ നോക്കിയിരുന്നൊരു സന്ദർഭമുണ്ടായിരുന്നു. അവസാനം ഈ പോളിംഗ് ബൂത്തിന്റെ ഗേറ്റ് അടച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ ഒരു വരവ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം വോട്ട് ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു വിവാദത്തിന് ഇട നൽകുന്നില്ല, എനിക്ക് ഇരട്ട വോട്ട് അല്ലെങ്കിൽ 2 വോട്ടേഴ്സ് ID ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു മണ്ഡലമാണ് ഇത്തവണ പാലക്കാടായി മാറുന്നത് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയായാലും ഇനി ശനിയാഴ്ചയാണ് ആ ഒരു പെട്ടി പൊട്ടിക്കുന്നത്. പെട്ടി പൊട്ടുമ്പോൾ എങ്ങനെയായിരിക്കും, ആരാണ് പൊട്ടുക, ആരാണ് വീഴുക, ആരാണ് വാഴുക എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75% വോട്ടിംഗ് ശതമാനമെങ്കിൽ ഇത്തവണ അത് 70% ചുരുങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ വോട്ടിൽ ശതമാനത്തിലെ കുറവൊന്നും തന്നെ തങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് മൂന്ന് മുന്നണികളും മൂന്ന് സ്ഥാനാർത്ഥികളും പറയുന്നത്. പരസ്പരം പഴിചാരലുകളും വിവാദങ്ങളും ഒക്കെ ഉടലെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ഗോദയായിരുന്നു ഇത്തവണ പാലക്കാട് നമ്മൾ എല്ലാവരും തന്നെ സാക്ഷ്യം വഹിച്ചത്. കെ ബി ലിബീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇനി നേരെ നമ്മൾ ജാർഖണ്ഡ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയും ഇന്ന് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം BJP സഖ്യത്തിന് മുൻതൂക്കം, അതായത് ഒരു ഭരണ തുടർച്ച ഉണ്ടാകും എന്നുള്ളതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നത്. ജാർഖണ്ഡിനെ സംബന്ധിച്ചാണെങ്കിൽ അവിടെയും NDAക്ക് മുൻതൂക്കമുണ്ടാകും, ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. KC Unnikrishnan വിശദാംശങ്ങൾ നൽകും. ഉണ്ണി, എത്രത്തോളം നമുക്ക് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ വിശ്വസിക്കാൻ സാധിക്കും? കാരണം ഈ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കത് വിശ്വസിക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലത്തൊരു ട്രെൻഡ് എന്ന് പറയുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിന് ഏറ്റവും ഉദാഹരണമാണ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുള്ളത്. ഇത്തവണ നമുക്ക് നോക്കുകയാണെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ NDAക്ക് മുൻതൂക്കമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു രണ്ട് സ്ഥലത്തും. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ്? ആദ്യം തന്നെ മഹാരാഷ്ട്രയിലേക്ക് പോകുമ്പോൾ
ഭദ്ര, എക്സിറ്റ് പോളുകൾക്ക് ഒപ്പം തന്നെ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അവിടെ NDA ഉൾപ്പെടുന്ന, BJP ഉൾപ്പെടുന്ന, ശിവസേന ഉൾപ്പെടുന്ന ആ സഖ്യം അവിടെ ഭരണത്തിലുള്ള സഖ്യമാണ്. അവിടെ വലിയൊരു ഭരണവിരുദ്ധ വികാരമെല്ലാം തന്നെ ഉണ്ടെന്ന രീതിയിൽ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ, പ്രതിപക്ഷം എന്ന് പറയുന്നത് മഹാവികാസ് അഘാടി സഖ്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷത്തുണ്ടായിരുന്നവർ വലിയ രീതിയിലുള്ള പ്രചരണമെല്ലാം തന്നെ നയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും മഹാവികാസ് അഘാടി എന്ന ആ സഖ്യത്തിന്റെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച ശരത് പവാർ അടക്കമുള്ള നേതാക്കളെല്ലാം വലിയ രീതിയിൽ തന്നെ പ്രചരണ രംഗത്ത് സജീവമായി തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ചില രാഷ്ട്രീയ പ്രതികരണങ്ങളും ആരോപണങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ ഉയർന്നു വന്നിരുന്നു. അജിത് പവാറിന് ശരത് പവാറിന്റെ ചിത്രം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില കേസുകളെല്ലാം തന്നെ വന്നിരുന്നു. ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായതാണ്. എന്തായാലും മഹാരാഷ്ട്രയിലെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വന്നു കഴിയുമ്പോൾ അവിടെ മഹായുതി സഖ്യം, അതായത് ഈ NCP Ajit Pawar സഖ്യം, അജിത് പവാർ പക്ഷം, അതോടൊപ്പം തന്നെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം, കൂടാതെ NCP ഉൾപ്പെടുന്ന അല്ലെങ്കിൽ NCP ഉൾപ്പെടുന്ന സഖ്യം, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഇപ്പോൾ ഈ പുതിയ പ്രവചനങ്ങളെല്ലാം തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും സർവേ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ ഒരു മുൻതൂക്കം അവിടെ ഈ മഹായുതി, അതായത് ഈ BJP ഉൾപ്പെടുന്ന സഖ്യത്തിന് അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ചാണക്യ സർവേ ഫലം നോക്കുകയാണെങ്കിൽ NDAക്ക് 152 മുതൽ 160 വരെ സീറ്റുകളാണ് അവിടെ മഹാരാഷ്ട്രയിൽ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 130 വരെ, 130 മുതൽ 138 സീറ്റുകൾ വരെ മഹാരാഷ്ട്രയിൽ ചാണക്യ പ്രവചിക്കുന്നു. മാട്രിസ് സർവേ നോക്കുകയാണെങ്കിൽ NDAക്ക് 150 മുതൽ 170 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ്, മഹാരാഷ്ട്രയിൽ 150 മുതൽ 170 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് 110 മുതൽ 130 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. പി മാർക്കിന്റെ സർവേ പ്രകാരം NDAക്ക് 137 മുതൽ 157 സീറ്റുകൾ വരെ മഹാരാഷ്ട്രയിൽ ലഭിക്കുമെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണിക്ക് 126 മുതൽ 146 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ABP news survey പ്രകാരം NDAക്ക് 150 മുതൽ 170 സീറ്റുകൾ വരെ മഹാരാഷ്ട്രയിൽ ലഭിക്കുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണിക്ക് 110 മുതൽ 130 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് മഹാരാഷ്ട്രയിലെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ കാണുന്നത്. എന്തായാലും വലിയൊരു മുന്നേറ്റം അവിടെ NDAക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രവചനമുണ്ടായിരുന്നത്. NDA ഉൾപ്പെടുന്ന സഖ്യമാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അവർക്ക് ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു റിസൾട്ട് തന്നെയാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട സർവേ ഫലങ്ങളെല്ലാം തന്നെ വലിയൊരു മേൽക്കൈ അവിടെ NDA ഉൾപ്പെടുന്ന അല്ലെങ്കിൽ BJP Shiv Sena ഉൾപ്പെടുന്ന ഉദ്ധവ് താക്കറെ വിഭാഗം ഉൾപ്പെടുന്ന, ക്ഷമിക്കണം, ഏകനാഥ് ഷിൻഡെ വിഭാഗം ഉൾപ്പെടുന്ന ആ സഖ്യത്തിന് അവിടെ നേടിയെടുക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. എന്തായാലും അജിത് പവാർ അതോടൊപ്പം തന്നെ ഏകനാഥ് ഷിൻഡെ വിഭാഗം ഉൾപ്പെടുന്ന ആ സഖ്യത്തിന് വലിയൊരു മേൽക്കൈ അവിടെ ഉണ്ടാകും, ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് ഈ മഹാരാഷ്ട്രയിലെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാവുന്നത്. അതേസമയം തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം കൂടാതെ ശരത് പവാർ ഉൾപ്പെടുന്ന NCP വിഭാഗം അടക്കം കോൺഗ്രസ് 30 സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. അവരെല്ലാം വലിയ രീതിയിൽ തന്നെ വലിയൊരു ചാഞ്ചാട്ടം അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല എന്ന രീതിയിലാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. എന്തായാലും നേരിയ ഒരു മുൻതൂക്കം അവിടെ BJP ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിന് പ്രവചിക്കുന്നു. എന്തായാലും അവിടെ ഭരണ തുടർച്ച അവർക്ക് തന്നെ മഹാരാഷ്ട്രയിൽ അവിടെ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ്, BJP ഉൾപ്പെടുന്ന സഖ്യത്തിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ജാർഖണ്ഡ് നോക്കുകയാണെങ്കിൽ ജാർഖണ്ഡിനെ സംബന്ധിച്ച് വലിയൊരു ആധിപത്യം ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഉള്ള ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. ഹേമന്ത് സോറൻ അവരുടെ നേതാവ്, അദ്ദേഹം EDയുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങി വരുന്നു, മുഖ്യമന്ത്രി രാജിവെച്ചിട്ടാണ് ജയിലിൽ പോകുന്നു, പുറത്തു വരുന്നു, വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് വന്നൊരു തെരഞ്ഞെടുപ്പാണ് അവിടെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ചമ്പൈ സോറൻ. അദ്ദേഹം ഈ ഹേമന്ത് സോറൻ ജയിലിൽ പോയ സമയത്ത് മുഖ്യമന്ത്രി പദം രാജിവെച്ച സമയത്ത് ഈ ചമ്പൈ സോറൻ അവിടെ മുഖ്യമന്ത്രിയാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് രാജിവെക്കേണ്ട, അതായത് ഹേമന്ത് സോറന് വീണ്ടും മുഖ്യമന്ത്രി പദം കൊടുക്കേണ്ടി വന്നപ്പോൾ ചമ്പൈ സോറൻ രാജിവെക്കേണ്ടതായി വന്നു. തുടർന്ന് അദ്ദേഹം പാർട്ടി വിടുന്നു, BJPക്കൊപ്പം ചേരുന്നു. ആ രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ടാകുന്നു. അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പാണ് അവിടെ ഈ ചമ്പൈ സോറൻ BJPക്കൊപ്പം തന്നെ നിന്നുകൊണ്ടാണ് മത്സരിക്കുന്നത്. എന്തായാലും ആ ജാർഖണ്ഡിൽ അവിടെ വലിയൊരു മേൽക്കൈ BJPക്ക് നേടിയെടുക്കാമെന്ന് തന്നെയായിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ അവിടെ ഒരു ഇഞ്ചോടിഞ്ചെന്ന രീതിയിൽ തന്നെ പറയുന്നു. പക്ഷേ അവിടെ എല്ലായ്പ്പോഴും ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ചെറിയൊരു ആധിപത്യം ഉണ്ടെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ പറയുന്നത്. എന്തായാലും ആക്സിസ് സർവേ ഫലം പ്രകാരം ജാർഖണ്ഡിൽ NDA 25 സീറ്റും ഇന്ത്യ മുന്നണി ഉൾപ്പെടുന്ന, അതായത് JMM ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി 53 സീറ്റും നേടുമെന്നാണ് സർവേ ഫലങ്ങളിൽ വ്യക്തമാവുന്നത്. ദൈനിക് ഭാസ്കറിന്റെ സർവേ ഫലം പ്രകാരം NDA 37 മുതൽ 40 സീറ്റുകൾ വരെ അവിടെ നേടും. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി 110 മുതൽ 130 വരെ, ക്ഷമിക്കണം, 36 മുതൽ 39 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് NDA Dainik Bhaskar പറയുന്നത്. കൂടാതെ മാട്രിസിന്റെ സർവേ പ്രകാരം NDAക്ക് 42 മുതൽ 47 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് ഇത് പ്രവചനമുണ്ടായിരിക്കുന്നത്. കൂടാതെ ഇന്ത്യ മുന്നണിക്ക് 25 മുതൽ 30 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും ജാർഖണ്ഡിൽ ലഭിക്കുമെന്നും മാട്രിസ് സർവേ പറയുന്നു. പി മാർക്കിന്റെ സർവേ പ്രകാരം 31 മുതൽ 40 സീറ്റുകൾ വരെ NDAക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് 37 മുതൽ 47 സീറ്റുകൾ വരെ അവിടെ ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ജാർഖണ്ഡിൽ വലിയൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ വലിയൊരു ചലനം NDA ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും അവർക്ക് ഒരു കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം JMMനെ സംബന്ധിച്ച് ചില ഞെട്ടലുകൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് വലിയൊരു ആ ആധിപത്യം തുടരാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ പറയുന്നത്. എന്തായാലും അവർ അവിടെ മത്സരിക്കുന്നത് ഒരു സഖ്യമായി തന്നെയാണ്. ആ രീതിയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള കക്ഷികളെല്ലാം തന്നെ അവർക്കൊപ്പമുണ്ട്. ആ രീതിയിലാണ് അവിടെ മത്സരിക്കുന്നത്. എന്തായാലും അതെല്ലാം അവർക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷ തന്നെ എല്ലായ്പ്പോഴും ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഉണ്ട്. എന്തായാലും അതനുസരിച്ച് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയത്. ആ രീതിയിൽ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലമാണ്, അല്ലെങ്കിൽ ഒരു പ്രവചനം തന്നെയാണ് ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അവിടെ ജാർഖണ്ഡ് മുക്തി മോർച്ച, കോൺഗ്രസ്, രാഷ്ട്രീയ ജനതാദൾ അടക്കമുള്ള പാർട്ടികൾ, ഇടതുപക്ഷം അടക്കമുള്ള പാർട്ടികളെല്ലാം തന്നെ ഒന്നിച്ചാണ് മഹാഗത്ബന്ധൻ എന്ന പേരിൽ ഒരു സഖ്യമായി തന്നെ മത്സരിച്ചത്. അവിടെ വലിയൊരു ആധിപത്യം അവർക്ക് നേടിയെടുക്കാൻ JMM ഉൾപ്പെടുന്ന ആ സഖ്യത്തിന് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്രയിൽ NDA ഉൾപ്പെടുന്ന അല്ലെങ്കിൽ BJP ഉൾപ്പെടുന്ന സഖ്യത്തിന് വലിയൊരു മേൽക്കൈ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതേസമയം ജാർഖണ്ഡ് നോക്കുകയാണെങ്കിൽ ജാർഖണ്ഡിൽ JMM മുക്തി മോർച്ചയ്ക്ക് തന്നെയാണ് ഒരു ഭരണ തുടർച്ച ഉണ്ടാവുക. പക്ഷേ ചില പ്രവചനങ്ങൾ അവിടെ NDA ഉൾപ്പെടുന്ന അല്ലെങ്കിൽ BJP ഉൾപ്പെടുന്ന ആ മുന്നണിക്ക് ചെറിയൊരു മേൽക്കൈ നേടിയെടുക്കാൻ കഴിയുമെന്നും പ്രവചിക്കുന്നുണ്ട്. ഭദ്ര.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു തൂക്ക് സഭയ്ക്കുള്ള എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ?
ഭദ്ര, ആ രീതിയിലും പറയാം. അത്തരത്തിലുള്ള സർവേ ഫലങ്ങളും വന്നിട്ടുണ്ട്. ചില സീറ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവായി തന്നെ കാണുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചിലയിടങ്ങളിലെല്ലാം ചില സർവേ ഫലങ്ങളെല്ലാം തന്നെ അത്തരത്തിലുള്ള സൂചനയും നൽകുന്നുണ്ട്. എന്തായാലും ഈ മാട്രസിന്റെ സർവേ പ്രകാരം ജാർഖണ്ഡിൽ 42 മുതൽ 47 സീറ്റുകൾ വരെയാണ് NDAക്ക് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് 25 മുതൽ 30 സീറ്റുകൾ വരെ അവിടെ നേടാൻ കഴിയുമെന്ന് പറയുന്നു. പി മാർക്കിന്റെ സർവേ പ്രകാരം NDA 31 മുതൽ 40 സീറ്റ് വരെയും ഇന്ത്യ മുന്നണി 37 മുതൽ 47 സീറ്റുകൾ വരെയാണ്. ഈ ഫലസൂചനകളെല്ലാം തന്നെ പറയുന്നത് തൂക്ക് മന്ത്രിസഭയ്ക്കുള്ള സാധ്യത കൂടി ഉണ്ടാകുമെന്ന രീതിയിലുള്ള ഒരു സർവേ ഫലമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ ചില സർവേ ഫലങ്ങൾ അത്തരത്തിൽ തൂക്ക് മന്ത്രിസഭയുണ്ടാകും എന്നൊരു ഈ പ്രവചനം കൂടി നടത്തുന്നു എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ അല്ലെങ്കിൽ ഈ പ്രവചനങ്ങളെല്ലാം തന്നെ മുന്നണികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയും ആശങ്കയും നൽകുന്നു എന്നതും എടുത്തു പറയുന്ന കാര്യമാണ്. എന്തായാലും ജാർഖണ്ഡ് മുക്തി മോർച്ചയെ സംബന്ധിച്ച് അവർ വളരെ കുറേ നാളുകളായി തന്നെ തങ്ങൾ ഭരിച്ചു പോരുന്നൊരു സംസ്ഥാനം, വലിയ ആധിപത്യമുള്ള സംസ്ഥാനം, ചില മേഖലകളെല്ലാം തന്നെ അവരുടെ കുത്തകയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു സംസ്ഥാനം. അവിടെ ഒരു തുടർ ഭരണമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്. പക്ഷേ അവിടെ വലിയൊരു മേൽക്കൈ നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇക്കുറി ചമ്പൈ സോറനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവിടെ BJP മത്സരിച്ചത്. എന്തായാലും ആ മണ്ഡലങ്ങളിലെല്ലാം തന്നെ രണ്ട് ഘട്ടമായി തന്നെ വോട്ടെടുപ്പ് നടക്കുന്നു. അതിനുശേഷം വരുന്ന ഈ സർവേ ഫലം വരുമ്പോൾ വലിയൊരു പ്രതീക്ഷ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ജാർഖണ്ഡിൽ ഉണ്ടാകുന്നു. പക്ഷേ തൂക്കുമന്ത്രിസഭയ്ക്കുള്ള ഭദ്ര സൂചിപ്പിച്ച പോലെ തന്നെ ചില സർവേ ഫലങ്ങൾ തൂക്കുമന്ത്രിസഭ ഉണ്ടാകുമെന്ന ഒരു പ്രവചനവും നടത്തുന്നു. എന്തായാലും ജാർഖണ്ഡിനെ സംബന്ധിച്ച് JMM അവരുടെ ആധിപത്യം തുടരുമെന്ന് പറയുന്നു. അതേസമയം തന്നെ ചില സർവേ ഫലങ്ങളിൽ BJP ഉൾപ്പെടുന്ന ആ സഖ്യം അവർ ഞെട്ടിക്കുമെന്ന് പറയുന്നു, തൂക്കുമന്ത്രിസഭ ഉണ്ടാകുമെന്ന് പറയുന്നു. അതേസമയം മഹാരാഷ്ട്ര സംബന്ധിച്ച് മഹാരാഷ്ട്രയിൽ BJP ഒറ്റക്കക്ഷിയാകുമെന്ന് പറയുന്ന ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തന്നെ അവിടെ അധികാരത്തിലെത്തും എന്നാണ് പറയുന്നത്. അവിടെ വലിയ ഒരു ഘട്ടത്തിൽ പോലും ഒരു വലിയൊരു ആധിപത്യം ഈ മഹാവികാസ് അഘാടി സഖ്യത്തിന് നേടിയെടുക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഈ പ്രവചനങ്ങളെല്ലാം തന്നെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. ഭദ്ര.
ശരി ഉണ്ണി, എന്തായാലും ഇനി അങ്ങോട്ട് നാടകീയമായ പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. കാരണം ഈ മഹാരാഷ്ട്രയാണെങ്കിലും ജാർഖണ്ഡ് ആണെങ്കിലും ഒക്കെ തന്നെ അധികാരത്തിന് വേണ്ടി അത്രമാത്രം എന്തും പ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനി ഈ റിസോർട്ട് രാഷ്ട്രീയമൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ പല നാടകീയ രംഗങ്ങളും നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്രയിലാണ് BJPക്ക് മുൻതൂക്കം, BJP സഖ്യത്തിന് മുൻതൂക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാർഖണ്ഡിലാണെങ്കിൽ രണ്ട് മുന്നണികളും, അതായത് NDAക്കും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ മുൻതൂക്കമുണ്ട് എന്നും സർവേ ഫലങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ സർവേ ഫലങ്ങളൊന്നും തന്നെ നമുക്ക് അത്രമാത്രം വിശ്വസിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. NDAക്ക് അത്രയും വിജയപ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷേ ഒരു സഖ്യമില്ലാതെ NDAക്ക് ഒറ്റയ്ക്ക് നിന്ന് പൊരുതാൻ കഴിയില്ല എന്നുള്ളത് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സർവേ ഫലങ്ങളെ മുഴുവനായി നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഉണ്ണികൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ഇനി ചെറിയൊരു ഇടവേളയാണ്. ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് യൂട്യൂബിലടക്കം കാണാവുന്നതാണ്.